Navakerala Sadas എന്ന നവകേരള ധൂർത്ത് കളിച്ച് കളിച്ച് പള്ളിമുറ്റത്ത് കയറി കളിക്കുന്നു എന്നൊരു നിലപാടിലേക്ക് എത്തിയിട്ടുണ്ട്. മഞ്ചേശ്വരത്ത് നിന്ന് ഇത്തരത്തിലൊരു പരിപാടി തുടങ്ങുമ്പോൾ പറഞ്ഞിരുന്നത് നവകേരള സദസ്സ് എന്നാൽ ജനങ്ങളിലേക്ക് നമ്മുടെ അസംബ്ലി അങ്ങോട്ട് ഇറങ്ങി ചെല്ലുകയാണ്, അതായത് മന്ത്രിമാരെല്ലാം ഇറങ്ങി ചെല്ലുകയാണ്, അവരുടെ പരാതികൾ നേരിട്ട് കേൾക്കുകയാണ്, അതിനുള്ള പരിഹാരം ഉണ്ടാക്കുകയാണ് എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീട് ഒരു കാര്യം മനസ്സിലായി, മന്ത്രിമാർ പ്രസംഗിച്ച് സി പി എമ്മിന്റെ പ്രചരണ പരിപാടി നടത്തി പോകുന്നു. അവിടെ പഞ്ചായത്ത് ഓഫീസിലും വില്ലേജ് ഓഫീസിലും മറ്റു ഭാഗങ്ങളിലും ഇരിക്കേണ്ട ആൾക്കാർ അവിടെ ഇരിക്കുന്നതിന് പകരം ഇവിടെ ഇരിക്കുന്നു, പരാതി വാങ്ങുന്നു. അവരെക്കുറിച്ചുള്ള പരാതികൾ തന്നെ അവർ ഏറ്റുവാങ്ങുന്നു. ഇതൊക്കെയാണ് നമ്മൾ കണ്ടുവന്നത്. ഇതിനിടയിൽ ചില സ്കൂള് പൊളിക്കുന്നത് കണ്ടു, സ്കൂളിന്റെ മതിൽ പൊളിക്കുന്നത് കണ്ടു. അതായത് ഒരു അൻപത് മീറ്റർ നടക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അവിടുന്ന് വീൽ ചെയറോ അല്ലെങ്കിൽ കാറോ ഉപയോഗിക്കുന്നതിന് പകരം ആ ബസ് തന്നെ നവകേരള സദസ്സിന്റെ ആ സ്റ്റേജിന്റെ അടുത്തേക്ക് വരണം എന്ന വാശിയിൽ പലതും പൊളിച്ചു മാറ്റുന്നത് നമ്മൾ കണ്ടു. അതുപോലെ ഒരു വലിയ ഒരു പൊളിച്ചു മാറ്റലിനാണ് കടക്കൽ ദേവി ക്ഷേത്രത്തിന്റെ ചുറ്റുമതിൽ തയ്യാറെടുക്കുന്നത്. ഈ കടക്കൽ ദേവി ക്ഷേത്രം എന്ന് പറയുമ്പോൾ കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലയാണ്. അവിടെ പ്രതിഷ്ഠയില്ലാത്ത ഭദ്രകാളി ക്ഷേത്രമാണ്, ദേവീക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിലെ കുംഭമാസത്തിലെ തിരുവാതിര നാൾ കേന്ദ്രീകരിച്ചിട്ടാണ് ഉത്സവങ്ങൾ നടക്കുന്നത്. പത്ത് പതിനാറ് ദിവസത്തെ പരിപാടികളുണ്ടാവും. കിഴക്കേക്കര, വടക്കേക്കര, തെക്കേക്കര, ഇങ്ങനെ പടിഞ്ഞാറേക്കര, ഇങ്ങനെ നാല് കരക്കാരുണ്ട്. ഒരിക്കൽ അത്തരത്തിൽ ഒരു കരക്കാരോടൊപ്പം അണിചേരാനും അതിനുശേഷം മകയിരത്തിന്റെ അന്ന് പുലർച്ചെ നാല് മണിക്ക് ഏതാണ്ട് നാലഞ്ച് വർഷത്തോളം നമ്മൾ തുടർച്ചയായി അവിടെ കടക്കൽ ദേവീക്ഷേത്ര സ്തുതി ഗീതങ്ങൾ നടത്തി. ഏതായാലും അന്ന് ആ പ്രോഗ്രാമുകൾക്ക് ഗിറ്റാർ വായിക്കാൻ എനിക്ക് സാധിച്ചു. അതിലെ ഒന്ന് രണ്ട് പാട്ടുകൾ എഴുതാൻ എനിക്ക് സാധിച്ചു. നമ്മുടെ കൂടെ അന്ന് ആ പാട്ടുകൾ പാടിയ പലരും പിൽക്കാലത്ത് സിനിമയിലെ പ്രശസ്ത ഗായകരായി മാറി. ഇതൊക്കെ പഴയകാല ഓർമ്മകൾ. വെടിക്കെട്ട് എന്ന് പറയുമ്പോൾ തൃശ്ശൂർ പൂരം പോലെ തന്നെ ഒരു വലിയ വെടിക്കെട്ട് നടക്കുന്ന ഒരു സ്ഥലമാണ് ഈ കടക്കൽ തിരുവാതിര ക്ഷേത്ര ഗ്രൗണ്ട് എന്ന് പറയുന്നത്. അത്ര വലിയ ഗ്രൗണ്ടാണ്. ആ ഗ്രൗണ്ടിലാണ് ഇത്തവണ നവകേരള സദസ്സ് ആഘോഷിക്കാൻ അല്ലെങ്കിൽ പ്രചരണ പരിപാടി നടത്താൻ വേണ്ടി സി പി എം തീരുമാനിച്ചിട്ടുള്ളത്, സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ഇവിടെ ചില കുഴപ്പങ്ങളുള്ളത്, ക്ഷേത്ര കോമ്പൗണ്ടുകൾ, ആരാധനാലയങ്ങളുടെ കോമ്പൗണ്ടുകളിൽ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളുടെ കോമ്പൗണ്ടുകളിൽ രാഷ്ട്രീയ പരിപാടികൾ നടത്താൻ പാടില്ല എന്ന് കോടതി ഉത്തരവുകളുണ്ട്, അതേപോലെ മറ്റ് ഓർഡറുകളുണ്ട്, പല കാര്യങ്ങളുണ്ട്. അതൊക്കെ pinarayi vijayan എന്ന മുഖ്യമന്ത്രിയുടെയും സി പി എമ്മിന്റെയും മുന്നിൽ അതൊന്നും വില പോവില്ല എന്ന് കാണിച്ചുകൊണ്ട്, അതിനൊന്നും വിലയില്ലാതെ നമുക്കൊന്നും ബാധകമല്ല എന്ന് കരുതിയിട്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ കൽപ്പിച്ചുകൊണ്ടാണ് ക്ഷേത്രത്തിന്റെ കടക്കൽ ദേവീക്ഷേത്രത്തിന്റെ ചുറ്റുമതിൽ പൊളിക്കാൻ പോകുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. ഏതായാലും സി പി എമ്മിന്റെയും സി പി ഐയുടെയും ഏറ്റവും വലിയൊരു മണ്ഡലമാണ്, അതായത് ഒരു ഏരിയയാണ് ഈ ചടയമംഗലം എന്ന് പറയുന്നത്. ഞാനൊക്കെ തൊണ്ണൂറ്റിയാറിൽ അവിടെ നിന്ന് പുറപ്പെട്ടു പോന്നപ്പോൾ അന്നത്തെ റോഡ് എങ്ങനെയാണോ കിടന്നത് അതുപോലെ മൺ റോഡ് പൊട്ടിപ്പൊളഞ്ഞത് തന്നെയാണ് ഇപ്പോഴും കിടക്കുന്നത്. മര്യാദയ്ക്കൊരു ടാറോ കാര്യങ്ങളോ ഒന്നുമില്ല. അത്രയ്ക്ക് നല്ല വികസന പ്രവർത്തനം നടത്തുന്ന ആ മണ്ണിലേക്കാണ് നവകേരള സദസ്സ് വരുന്നത്. അതും അതേ റോഡിലൂടെ തന്നെയാണ് ഉരുണ്ടുവരുന്നത്.
അപ്പോൾ ആ നവകേരള സദസ്സിന്റെ ബസ് കടക്കാൻ വേണ്ടി ഈ ക്ഷേത്രത്തിന്റെ മതിൽ പൊളിക്കുമ്പോൾ അതിനെതിരെ അവിടെ ഒരു വലിയ ജനരോഷം ഉരുത്തിരിഞ്ഞു വന്നിട്ടുണ്ട്. ആ ജനരോഷത്തിൽ, അതായത് kadakkal ദേവീക്ഷേത്രവുമായിട്ട് ഭക്തിയുമായിട്ട് വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട ആ വിഭാഗങ്ങളെല്ലാം മതിൽ പൊളിക്കുന്നതിനെ രംഗത്ത് വരുമ്പോൾ അവരെല്ലാം സി പി എമ്മുകാരോ സി പി എംകാരോ കൂടിയാണ് എന്ന് മനസ്സിലാക്കണം. കാരണം അവിടെ എല്ലാവരുടെയും ഒരു വികാരമാണ് kadakkal ദേവീക്ഷേത്രം എന്ന് പറയുന്നത്. അതിന് ജാതി മത വർണ്ണ ഒന്നുമില്ല. അവിടുത്തെ ഉത്സവങ്ങളെല്ലാം എല്ലാവരും സഹകരിച്ചുകൊണ്ടാണ് നടത്തുന്നത്. അവിടെ ഹിന്ദുവെന്നോ മുസ്ലിമോ ഒന്നൊന്നുമില്ല. ആ ക്ഷേത്രത്തിന്റെ ഉത്സവങ്ങൾ നടത്തുന്നതിലും അതിന്റെ കമ്മിറ്റി ആയാലും അതിന്റെ മറ്റ് എടുപ്പുകുതിരയായാലും മറ്റ് ആഘോഷ പ്രവർത്തനങ്ങളായാലും കച്ചവടമായാലും ഫണ്ട് പിരിവായാലും ഏതിനായാലും അതൊരു നാടിന്റെ ഉത്സവമാണ്. ആ നാടിന്റെ ഉത്സവമായതുകൊണ്ട് തന്നെ ആ ഉത്സവം നടത്തുന്ന ഉത്സവ പറമ്പിലേക്ക് കടക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടികളെയും ആരും അനുവദിക്കാറില്ല. ഇവിടെ വ്യക്തമായ കോടതി വിധികൾ ഉണ്ടായിട്ടും അങ്ങനെ അവിടേക്ക് കടന്നു കയറിയ ഒരു പാർട്ടി പ്രവർത്തനം നടത്തി കഴിഞ്ഞാൽ അത് ഒരു നിയമ വിരുദ്ധമായ ഒരു പ്രവർത്തനമാണെന്ന് അറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ചുറ്റുമതിൽ പൊളിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ തീരുമാനിച്ചതെന്ന് മനസ്സിലാണില്ല. അങ്ങനെ ഒരു നവകേരള ധൂർത്ത് നടത്തണമെന്നുണ്ടെങ്കിൽ കുറച്ചപ്പുറത്ത് ചിങ്ങേലി ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, അതിൻ്റെ ഗ്രൗണ്ടിലേക്ക് കയറാം. ഇനിയും അതുമല്ല എന്നുണ്ടെങ്കിൽ കണ്ണങ്കോട്ട് കുന്നിൻ്റെ മുകളിലേക്ക് കയറാം. കണ്ണങ്കോട്ട് കുന്നിൻ്റെ മുകളിലാകുമ്പോൾ ഈ ലോകം മുഴുവൻ കേട്ടോളൂ. navakerala bus കയറി പോകാൻ വേണ്ടി ആ കുന്നിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാൽ മതി, കുറച്ച് മാറ്റങ്ങൾ വരുത്താനേ ഉള്ളൂ. അപ്പോൾ ഏതായാലും ഈ ക്ഷേത്രമതിൽ പൊളിക്കുന്നത് pinarayi vijayan ഒരു ബാല ബാലികേറാമല തന്നെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതല്ലെങ്കിൽ പിന്നെ അതിക്രമിച്ച് കയറണം. അതിക്രമിച്ച് കയറിയാൽ ഇനി നിലവിൽ തന്നെ വണ്ടിമൂലയാണ്. അതിൻ്റെ കൂട്ടത്തിൽ നേരത്തെയുള്ള കോടതി വിധികളെ കാറ്റിൽ പറത്തിക്കൊണ്ട് ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിലേക്ക് കടന്ന് ക്ഷേത്ര കോമ്പൗണ്ടിൽ സി പി എമ്മിന്റെ പ്രചരണ പരിപാടി നടക്കുമ്പോൾ അത് ഏത് വിധേനയാണ് അത് നിയമത്തിന് മുന്നിൽ വരിക, അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങളുടെ മുന്നിൽ വരിക എന്നതുകൂടി നോക്കേണ്ടതുണ്ട്. ഏതായാലും ചെയ്യുന്നത് ഒരല്പം കടന്ന കൈയാണ്.